നമ്മൾ ഇന്ന് അൻപത്തി ഒന്ന് മുതൽ അൻപത്തി ഒൻപത് വരെയുള്ള സംഖ്യകളുടെ വർഗം വേഗത്തിൽ എങ്ങനെ കാണാം എന്നാണ് നോക്കുന്നത്. അപ്പോൾ ഇവിടെ അൻപ ഇവിടെ ഞാൻ ഒരു നാല് അഞ്ച് ആറ് ചോദ്യങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ക്വസ്റ്റ്യനും വളരെ എളുപ്പത്തിൽ എങ്ങനെ ഇവയുടെ സ്ക്വയറുകൾ കാണാം എന്നാണ് നോക്കുന്നത്. ഇവിടെ നോക്കാം, നമ്മൾ സാധാരണ അൻപത്തി ഒന്നിൻ്റെ സ്ക്വയർ കാണുന്നത് അൻപത്തൊന്ന് ഗുണം അൻപത്തൊന്ന് അല്ലേ? അൻപത്തി ഒന്നിനെ അൻപത്തി ഒന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താണ് നമ്മൾ ആൻസർ കണ്ടെത്തുന്നത്. നമുക്കറിയാം അങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് സമയം അതിൻ്റെ ആൻസറിന് വേണ്ടി എടുക്കുന്നുണ്ട്. നമുക്കൊരു ഷോർട്ട് കട്ടിലൂടെ ഇവയുടെ ആൻസറുകൾ കണ്ടുപിടിക്കാനായിട്ട് നോക്കാം. ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇത് എല്ലാം അൻപതിനോട് അടുത്ത നമ്പറുകളാണ് അല്ലെ? അൻപത്തൊന്ന്, അൻപത്തി മൂന്ന്, അൻപത്തഞ്ച്, അൻപത്താറ്, അമ്പത്തൊമ്പത് ഇവയെല്ലാം അൻപതിനോട് അടുത്ത നമ്പറുകളാണ്. അപ്പം അങ്ങനെയുള്ള നമ്പറുകളെയാണ് നമ്പറുകളുടെ സ്ക്വയറുകളാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഈ അൻപതിൻ്റെ പകുതി എടുക്കുക. അൻപതിൻ്റെ പകുതി എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ച് അല്ലേ? ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അൻപതിൻ്റെ പകുതി അത് നിർബന്ധമാണ്, അത് നമ്മൾ ഇരുപത്തഞ്ചാണ്, അത് എടുത്ത് വെച്ചു. ഇനി നിങ്ങൾ നോക്കുക, ആദ്യം നമ്മൾ ഇതിൻ്റെ ആൻസർ കാണാനായിട്ട് പോകുകയാണേ. ആദ്യം ഈ ഒന്നിൻ്റെ സ്ക്വയർ, ഒന്നിൻ്റെ സ്ക്വയർ ഒന്ന് തന്നെയല്ലേ? നമ്മളെപ്പോഴും രണ്ട് ഡിജിറ്റായിട്ടാണ് ഇതിനെ കാ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ സീറോ വൺ, കാരണം ഇവിടെ ഒന്ന് ഒരു ഡിജിറ്റേ ഉള്ളൂ. അപ്പോൾ നമ്മൾ രണ്ട് ഡിജിറ്റ് ആക്കാനായിട്ട് ഇതിൻ്റെ ഫ്രണ്ടിലൊരു പൂജ്യം ഇടും. അപ്പോൾ സീറോ വൺ എന്ന് കിട്ടി. ഇനി നോക്കുക, നമ്മൾ ഈ അൻപതിൻ്റെ പകുതി ഇവിടെ ഇരുപത്തഞ്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഈ ഒന്നും കൂടെ കൂട്ടുക. അപ്പോൾ ഇരുപത്തഞ്ച് പ്ലസ് ഒന്ന് എന്ന് പറയുന്നത് എത്രയാണ്? ഇരുപത്തി ആറ്. അപ്പോൾ അൻപത്തൊന്നിൻ്റെ സ്ക്വയർ നമുക്ക് കിട്ടി. എത്ര എളുപ്പമാണല്ലേ? അൻപത്തി മൂന്നിൻ്റെ സ്ക്വയർ നോക്കിയാലോ, ഇവിടെയും നമ്മളെന്താ ചെയ്യുക? മൂന്നിൻ്റെ സ്ക്വയർ, മൂന്നിൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് ഒൻപതാണ്. അത് ഒരു ഡിജിറ്റേ ഉള്ളൂ. നമ്മൾ മുൻപിലൊരു പൂജ്യം ചേർത്ത് രണ്ട് ഡിജിറ്റ്സ് ആക്കി. ഇനി എന്താണ് ചെയ്യേണ്ടത്? അൻപത്തി മൂന്ന്, ഇത് അൻപതിനോട് ചേർന്ന് നിൽക്കുന്ന സംഖ്യ ആയതുകൊണ്ട് അൻപതിൻ്റെ പകുതിയായ ഇരുപത്തഞ്ച് എടുത്തിട്ട് ഇരുപത്തഞ്ചിൻ്റെ കൂടെ ഈ മൂന്ന് കൂട്ടുക. ഇരുപത്തഞ്ച് പ്ലസ് മൂന്ന് ഇരുപത്തി എട്ട്. എത്ര എളുപ്പത്തിലാണ് നമുക്ക് ആൻസർ കിട്ടുന്നത്. അൻപത്തി അഞ്ചിൻ്റെ സ്ക്വയർ കാണാനായിട്ട് ആദ്യം എന്ത് ചെയ്യണം? ഈ അഞ്ചിൻ്റെ സ്ക്വയർ, അഞ്ചിൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ച് ആണ് അല്ലേ? അടുത്തത് എന്താണ്? അൻപത്തഞ്ച്. ഇവിടെ നമ്മൾ അൻപതിൻ്റെ പകുതി, എപ്പോഴും നമ്മൾ അൻപതിൻ്റെ പകുതിയായി ഇരുപത്തഞ്ചിനോടാണ് നമ്പർ കൂട്ടുന്നത്. ഇവിടെ നമ്മൾ ഇരുപത്തഞ്ചിൻ്റെ കൂടെ ഈ അഞ്ച് കൂട്ടുക. ഇരുപത്തഞ്ച് പ്ലസ് അഞ്ച് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് പ്ലസ് അഞ്ച് എന്ന് പറയുന്നത് മുപ്പത്. കണ്ടോ, നമ്മുടെ ആൻസർ കിട്ടിയില്ലേ? ഇനി അൻപത്തി ആറിൻ്റെ സ്ക്വയർ കാണാനായിട്ട് എന്ത് ചെയ്യണം? ആറിൻ്റെ സ്ക്വയർ, ആറിൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് മുപ്പത്തി ആറാണ്. ഇനി ഇരുപത്തഞ്ചിൻ്റെ കൂടെ ഈ ആറ് കൂട്ടുക. ഇരുപത്തഞ്ച് പ്ലസ് ആറ് മുപ്പത്തി ഒന്ന്. കണ്ടോ, എത്ര എളുപ്പത്തിലാണ് ആൻസർ കിട്ടിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അൻപത്തൊമ്പതിൻ്റെ സ്ക്വയർ കാണാനായിട്ട് എന്ത് ചെയ്യാം? ഒൻപതിൻ്റെ സ്ക്വയർ കണ്ടുപിടിക്കുക, എൺപത്തി ഒന്ന്.
ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ്? ഇരുപത്തഞ്ച്, അൻപതിൻ്റെ പകുതിയായ ഇരുപത്തഞ്ച് അല്ലേ? ഇരുപത്തഞ്ചിൻ്റെ കൂടെ ഒമ്പത് കൂട്ടുക, ഇരുപത്തഞ്ചും ഒമ്പതും മുപ്പത്തി നാല് കണ്ടോ, മൂവായിരത്തി നാനൂറ്റി എൺപത്തി ഒന്നെന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ അൻപത്തി എട്ടിൻ്റെ സ്ക്വയർ ഇത് കണ്ടുപിടിച്ചതിൻ്റെ ആൻസർ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുമല്ലോ. അപ്പോൾ എങ്ങനെയാണ്, ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക് ഈ കണക്കുകൾ? വളരെ എളുപ്പമല്ലേ? വെറുതെ നമ്മൾ ഈ പിന്നെ അൻപത്തൊന്ന് ഇൻറ്റു അൻപത്തൊന്നൊക്കെ എഴുതി ഇതിൻ്റെ ആൻസർ കണ്ടുവരുമ്പോൾ ഒരുപാട് സമയം പോയി. ഇത് കണ്ടോ എത്ര എളുപ്പത്തിലാണ് നമ്മൾ ഈ ആൻസർ കണ്ടുപിടിച്ചത്. അപ്പോൾ ഇതേപോലെ ഒരുപാട് പിന്നെ ട്രിക്സൊക്കെ ഉണ്ട് ഒരുപാട്. നിങ്ങൾക്ക് ഇത് ഒരുപക്ഷെ നിങ്ങൾ പലർക്കും ഇതറിയാവുന്നതായിരിക്കാം. അപ്പോൾ അറിഞ്ഞുകൂടാത്തവർക്ക് ഇത് പ്രയോജനപ്പെടട്ടെ. Okay, thank you.